അസ്സലാമു അലൈക്കും. AIRA ONLINE STORE-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തസ്ലിയെ എന്താ കൊണ്ടുവന്നിട്ടുള്ളത് അറിയോ?
ആ,
നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന്റെ നിർബന്ധപ്രകാരം വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തല്ലേ?
വീണ്ടും ചോദിച്ചു.
ഏത്?
മസ്ലിൻ
മസിലിന്റെ രണ്ട് സൈഡ് ഓപ്പൺ വരുന്ന XL, XXL, XXXL സൈസുള്ള ടോപ്പുകൾ അല്ലേ?
ഓപ്പൺ ഉള്ളത്. ഉം.
നമുക്ക് സെയിം റേറ്റിന് തന്നെ കൊടുക്കാം, വ്യത്യാസമൊന്നും വേണ്ട.
അതെ, രണ്ടെണ്ണം ഒന്നെടുത്താൽ 300-ഉം രണ്ട്.
രണ്ടെണ്ണം 500, രണ്ടെണ്ണം അതും വേണ്ട, രണ്ടെണ്ണം 500.
ആ
എല്ലാവരും രണ്ടെണ്ണം കൊണ്ടുപോയിക്കോട്ടെ. അപ്പൊ മസിലിന്റെ ടോപ്പുകൾ നമുക്ക് കാണിക്കല്ലേ?
ആ,
എന്നാ കാണിക്കാൻ തുടങ്ങിക്കോ. ഓക്കെ, തസ്ലി വേറെ ഇതാണ് ഒന്ന്, അത് ഇതിലുണ്ടല്ലേ? അതിലില്ലേ?
അതുണ്ട്.
ഓക്കെ ഓക്കെ, കാണിക്കാം.
ലാസ്റ്റ്
ഓക്കെ ശരി, അടുത്തത് ആദ്യമായിട്ട് തുടങ്ങിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡും ഓപ്പൺ ഉള്ള അടിപൊളി മസിലിൻ തുണിയിൽ വരുന്ന super quality, super print, super തുണി.
ഓപ്പൺ ഉണ്ട്.
കാരണം ഇത് കൊണ്ടുപോയാലൊക്കെ അടിപൊളി നടക്കണം, ഒരാൾ പോലും മോശം പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത് അല്ലേ?
ഉം.
രണ്ടെണ്ണം 500 റുപ്യ. ഓക്കെ, അടുത്ത കളർ കാണിച്ചോ. XL, XXL, XXXL. XL just വീതി 42, XXL just വീതി 44. അപ്പോൾ സൈസ് ഒന്നുകൂടി നോക്കിയാൽ XL XL 42 just വീതി, XXL 44, XXXL 48. അടുത്ത കാണിക്കട്ടോ. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് 16-ഉം ടോപ്പ് ലെങ്ത്ത് 44-ഉം ആണ് മൂന്ന് സൈസിലും. മൂന്ന് സൈസും ടോപ്പ് ലെങ്ത്ത് 44 ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത്ത് 16-ഉം ഉണ്ട്. അതുപോലെ ജസ്റ്റ് വീതി മാത്രമുള്ളൂ മൂന്നെണ്ണം മൂന്ന് പോലെ. അതായത് XL 42, XXL 44, XXXL 48. രണ്ടെണ്ണം 500 രൂപ. ഷിപ്പിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ട് ഉള്ളു വരിക. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്ത ഐറ്റം നോക്കാം. ഓക്കെ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഉള്ളതുപോലെ തന്നെ അടിപൊളിയാണ്. തുണിയും ഒക്കെ സെയിം ആണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. കാരണം ഒരുപാട് ആളുകൾ നമ്മളോട് പറഞ്ഞു അതന്നെ വേണം, അതന്നെ കൊണ്ടുവരണം, നല്ല തുണിയാണ്, ഞങ്ങൾക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞു. പിന്നെ കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ മെസ്സേജ് ഉണ്ട്.
കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഓൽക്കൊക്കെ ആയിട്ടാണ് ഈ ഐറ്റം. കാരണം അത് നമുക്ക് വീട്ടിൽ യൂസിങ്ങിന് മാത്രമല്ല, പുറത്ത് ഓഫീസ് അതുപോലെ അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റംസ് ആണിത്. കാരണം മസിലിൻ തുണിയിൽ നല്ല പ്രിൻറ്റിൽ നല്ല നല്ല പ്രിൻറ്റും അത്യാവശ്യം നല്ല കൈയും ലെങ്ത്തും ഉണ്ട് അല്ലേ?
നല്ല ലെങ്ത് ഉണ്ട്. ഉം.
അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത കളർ കാണിക്കട്ടോ. ഇത് തസ്ലി വെയർ ചെയ്ത ആ ഇതാണല്ലേ?
ഞാൻ ഇട്ട. ഉം.
ശരി, ജസ്റ്റ് വീതി ഇത് ശ്രദ്ധിക്കണം. 42 XL, XXL 44, XXXL 48. Okay, അടുത്തത് കാണിക്കാം. അടുത്തത് യെല്ലോ കളർ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ലീവ് ലെങ്ത്തും ടോപ്പ് ലെങ്ത്തും സെയിം ആണ്. സ്ലീവ് ലെങ്ത്ത് 16 ഉണ്ട്, ടോപ്പ് ലെങ്ത്ത് 44 ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത കാണിക്കാം.
ഒരു പിങ്ക്.
ഓക്കെ, ഇത് രണ്ടും രണ്ട് കളറാണ്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, പക്ഷെ ഫോട്ടോയിൽ കാണുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവാൻ കഴിയില്ല.
പിങ്കും.
യെസ്.
പക്ഷെ സെയിം പോലെ ഉണ്ടാവും.
യെസ്, ഓക്കെ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ അത് തന്നെ സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. അടുത്ത കളർ കാണിക്കും.
ഒരു
ഇതൊക്കെ നമ്മളെ കയ്യിൽ XL, XXL, XXXL മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സാധനം കയ്യോളം ഉണ്ടാവും ഈ ഓഫർ. പെട്ടെന്ന് തന്നെ എല്ലാവരും സാധനം വാങ്ങിക്കോളിയും, സാധനം പെട്ടെന്ന് കഴിയും, അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.